വിധിയെ സംബന്ധിച്ച കാര്യങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ. തീർച്ചയായിട്ടും നീതിന്യായ വ്യവസ്ഥയിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ഞങ്ങൾ കോടതി വിധി മാനിക്കുന്നു. ഞങ്ങൾ കോടതിക്ക് മുമ്പാകെ പറഞ്ഞ കാര്യങ്ങളൊക്കെ കോടതി പരിശോധിച്ചു. അത് വസ്തുതാപരമാണ് എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടു. ഒട്ടും വൈകാതെ കോടതി ആ കാര്യത്തിൽ ഇടക്കാലം ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനത്തിൽ ഞങ്ങൾക്കിതിൽ ഒരു ബന്ധവുമില്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടു. അതിനാവശ്യമായിട്ട് എല്ലാ എവിഡൻസും ഞങ്ങൾ കോടതിക്ക് മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇനിയും ഞങ്ങൾ നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകും. ഞങ്ങൾക്ക് പൂർണ്ണമായും നീതി ലഭിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞങ്ങളുടെ ഭാഗത്ത് ഒരു തെറ്റും വന്നിട്ടില്ല എന്നുള്ള ഉറച്ച ബോധ്യം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പാർട്ടിക്കും ആ ബോധ്യമുണ്ട്, പൊതുജനങ്ങൾക്കും ആ ബോധ്യമുണ്ട്. അത് തന്നെയാണ് ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നത്. നിയമ സംവിധാനത്തിനും അതിനെ സംബന്ധിച്ചുള്ള നല്ല ധാരണ ഇപ്പോൾ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അതുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
അതായത് നിങ്ങളുടെ നിരപരാധിത്വം കോടതിയിൽ ഉൾപ്പെടെ തെളിയിക്കാൻ കഴിയുന്നുള്ളതാണ്.
ഞങ്ങൾ കൃത്യമായി ഞങ്ങളുടെ നിരപരാധിത്വത്തെ സംബന്ധിച്ച് കോടതിക്ക് മുമ്പാകെ വ്യക്തമാക്കിയിട്ടുണ്ട്. കോടതി പ്രഥമ ദൃഷ്ട്യാ തന്നെ അത് മുഖവിലക്കെടുക്കുകയും ഇത്തരത്തിലുള്ളൊരു വിധി ഇപ്പം തന്നെ പുറപ്പെടുവിക്കുകയും ചെയ്തതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. നീതിന്യായ വ്യവസ്ഥയിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്.
ഇതിൽ ഒരു ഗൂഢാലോചനയുമില്ല.
ഇതിൽ യാതൊരു തരത്തിലുള്ള ഗൂഢാലോചന പോയിട്ട് ഞങ്ങൾക്കെതിരായിട്ട് അങ്ങനെ ഒരു വകുപ്പ് പോലും ഇല്ലല്ലോ. ഞങ്ങൾ അത്തരമൊരു കാര്യത്തിൽ ഇടപെട്ടതായി കോടതിയോ സി ബി ഐ മഷിയിട്ട് നോക്കിയിട്ട് പോലും കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. സംഭവത്തിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞ് ഏതോ പ്രതിയെ മോചിപ്പിച്ചു കൊണ്ടുപോയി എന്നുള്ള കള്ളക്കഥയുണ്ടാക്കി അതിൻ്റെ പേരിൽ ഒരു ടു ട്വൻറ്റി ഫൈവ് വകുപ്പ് ചേർത്ത് കേസെടുത്ത് സി ബി ഐ പോലും ഞങ്ങളെ അറസ്റ്റ് ചെയ്തിട്ടില്ല. കോടതി പോലും ഞങ്ങൾക്ക് ജാമ്യം അനുവദിച്ചു. അപ്പോൾ ഇത് അങ്ങനെ ഒരു സമ്മർദ്ദത്തിൻ്റെയൊക്കെ ഭാഗമായി കള്ളസാക്ഷികളും കള്ളമൊഴിയും ഉണ്ടാക്കി ഇത്തരമൊരു സാഹചര്യം സൃഷ്ടിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. അതിൽ യാതൊരു വസ്തുതയുമില്ല. ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന ഉറച്ച ബോധ്യം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്, പാർട്ടി സഖാക്കളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.